അടിമാലിയിലെ ഭക്ഷണശാലകളിൽ അമിത വിലവർധനവ്, പ്രതിഷേധവുമായി സി ഐ ടി യു. വിലവർധനവ് തുടർന്നാൽ ഹോട്ടലുകൾ ഉപരോധിക്കുന്നത് അടക്കമുള്ള സമരപരിപാടികൾ നടത്തുമെന്ന് നേതൃത്വം അറിയിച്ചു. വ്യാപാരികളുടെ സമ്മർദ്ദത്തിന് പഞ്ചായത്ത് ഭരണസമിതി വഴങ്ങുകയാണെന്ന ആരോപണവുമായി പ്രതിപക്ഷ അംഗവും രംഗത്ത് എത്തിയിട്ടുണ്ട്.
അടിമാലി ടൗണിലെ ഹോട്ടൽ വ്യാപാരികൾ കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് അന്യായമായ വില വർദ്ധിപ്പിച്ചത്. സമീപ പ്രദേശങ്ങളെ അപേക്ഷിച്ചാൽ യാതൊരു കൃത്യനിഷ്ഠയുമില്ലാതെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സമീപനമാണ് ഹോട്ടൽ ഉടമകൾ സ്വീകരിക്കുന്നതെന്ന് സി ഐ ടി യു നേതൃത്വം ആരോപിച്ചു. കട്ടപ്പന, ചെറുതോണി, കോതമംഗലം അടക്കമുള്ള സ്ഥലങ്ങളിലേക്കാൾ അധികമായ വിലയാണ് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് അടിമാലിയിൽ ഈടാക്കുന്നത്. അടിമാലി പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ നോട്ടീസ് നൽകിയിട്ടും പുല്ലുവിലയാണ് വ്യാപാരികൾ കൽപ്പിക്കുന്നതെന്ന് C I T U Adimali area coordinator M Kamaruddin ആരോപിച്ചു.
അടിമാലി പഞ്ചായത്ത് സെക്രട്ടറി ഇതിനെതിരായിട്ട് നോട്ടീസ് കൊടുത്തിട്ട് പുല്ലുവില പോലും, പഞ്ചായത്ത് സെക്രട്ടറിയുടെ നോട്ടീസിന് പുല്ലുവില പോലും കൽപ്പിക്കാത്ത ഒരു പറ്റം വ്യാപാരി ഹോട്ടൽ ഉടമകളാണ് അടിമാലിയിൽ ഉള്ളത്. ഹോട്ടൽ ഉടമകളോട്, എല്ലാ ഹോട്ടൽ ഉടമകളോടും ഈ വില വർധന നിർത്തിവെക്കണമെന്നും അല്ലെങ്കിൽ ശക്തമായ നടപടിയെടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് നോട്ടീസ് കൊടുത്തിട്ടിന്ന് ഇപ്പോൾ ഏതാണ്ട് പത്ത് ദിവസത്തോളമായി. ഇതുവരെയും ഇവർ കുറയ്ക്കുവാൻ തയ്യാറായിട്ടില്ല. അവരുടെ ഒരു തെമ്മാടിത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിട്ട് സി ഐ ടി നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുവാൻ പോവുകയാണ്. അതിന്റെ നോട്ടീസ് കൊടു ഏഹ് പഞ്ചായത്തിൽ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. അടുത്ത ഘട്ടമായിട്ട് അടുത്ത ദിവസം തന്നെ അടിമാലിയിലെ ഹോട്ടലുകൾ ഉപരോധിച്ചുകൊണ്ട് ശക്തമായ തൊഴിലാളികളുടെ മുന്നേറ്റം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഹോട്ടൽ ഉടമകളുടെ ഈ അന്യായ കൊള്ളയ്ക്കെതിരായിട്ട് പ്രതികരിക്കുവാൻ സി ഐ ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ഹോട്ടലുകളുടെ അന്യായമായ വില വർധനവിൽ വലിയ പ്രതിഷേധമുയരുന്നതായി അടിമാലി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ സി ഡി ഷാജി പറഞ്ഞു. ഹോട്ടലുകളിലെ അമിതമായ വില വർധനവിൽ വലിയ പ്രതിഷേധം തൊഴിലാളികളിൽ നിന്നും ഉയർന്നുവരികയും പഞ്ചായത്തിൽ കമ്മിറ്റി ചേരുകയും ഇതേ തുടർന്ന് പഞ്ചായത്ത് സെക്രട്ടറി അടിമാലി ടൗണിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും നോട്ടീസ് നൽകുകയും ചെയ്തു. വീണ്ടും പരാതി ഉയരുകയും ഹോട്ടൽ ഉടമകളുമായി പഞ്ചായത്തിൽ യോഗം വിളിച്ചു ചേർക്കുവാൻ പഞ്ചായത്ത് സെക്രട്ടറി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ അറിയിക്കുകയും കഴിഞ്ഞ ദിവസം യോഗം വിളിച്ചു ചേർക്കുവാനും തീരുമാനിച്ചു. എന്നാൽ യോഗം വിളിച്ചു ചേർക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറായില്ലെന്നും അടിമാലിയിൽ വ്യാപാരം നടത്തുന്ന ഹോട്ടൽ ഉടമകൾക്ക് സമ്മർദ്ദങ്ങളുടെ ഫലമായി അനുകൂല നിലപാട് സ്വീകരിക്കുന്ന നടപടിയാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നതെന്നും അടിമാലി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പ്രതിപക്ഷാംഗവുമായ സി ഡി ഷാജി ആരോപിച്ചു.
തൊഴിലാളികളുടെ ആവശ്യങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് അടിമാലിയിലെ വ്യാപാരം നടത്തുന്ന ഹോട്ടൽ ഉടമകൾക്ക് അനുകൂലമായ തീരുമാനം സമ്മർദ്ദത്തിന്റെ ഫലമായി അടിമാലി പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം അപലപനീയമാണ്. പഞ്ചായത്തിന്റെ അധികാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടും പഞ്ചായത്തിന്റെ നിർദ്ദേശങ്ങളെ മറികടന്നുകൊണ്ടുമുള്ള ഈ ജനദ്രോഹ നടപടികൾക്കെതിരെ വൻപിച്ച ജനകീയ രോഷമുയരുന്നതാണ് മനസ്സിലാക്കുന്നത്. ഇതിനോടൊപ്പം തീർച്ചയായും അടിമാലി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ നിലകൊള്ളും. ഈ നിലപാട് പുനഃപരിശോധിക്കണം. ഇതൊരു ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Adimali.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well-developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.